Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗ്യലക്ഷ്മി പറയുന്നതൊക്കെയാണ്. സത്യത്തിൽ ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എതിർപ്പ് വന്നു തുടങ്ങി. അവരിതെല്ലാം പറയുന്നത് അവർക്ക് പേരെടുക്കാൻ വേണ്ടിയാണ്. അതായത് അവർക്ക് ഇപ്പോൾ ചാൻസ് കുറഞ്ഞാണ്. അവരുടെ ഡബ്ബിങ് ഒരു കാലത്ത് മലയാള സിനിമ അവരെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് അവസരമില്ല. അതുകൊണ്ട് അതിനു വേണ്ടി, അതായത് സോഷ്യൽ മീഡിയ നിൽക്കാൻ വേണ്ടി എടുക്കുന്ന അടവാണ്. അത് വെറുതെ പറയുന്നതെന്ന് നമുക്കറിയാം. രഞ്ജു രഞ്ജുമാർ അല്ലെങ്കിൽ കൂറുമാറാത്ത കുറച്ച് പേരേ ഉള്ളൂ. അതിലൊരാൾ തന്നെയാണ് ഭാഗ്യലക്ഷ്മി. രണ്ടാമത്, അതിജീവിതയോടൊപ്പം നിന്നിട്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാനാ? ഒന്നും നേടാനില്ല. ആരുമില്ലാത്തവർക്ക് ഒരു തുണയായിട്ട് നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ മഞ്ജു വാര്യർ പേടിക്കണം, ഇനി ഇരയായിട്ടുള്ളവളെ ഇനി പേടിക്കണ്ട, അതിജീവിത ഇനി ഒന്നും ചെയ്യില്ല, പക്ഷെ മഞ്ജു വാര്യർ പേടിക്കണമെന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
ഇന്നലെ രാവിലെ പോകുമ്പോൾ നമ്മൾ വിഷ്വൽ കണ്ടു. നല്ല ഭയത്തോടു കൂടെ ഉള്ളിൽ പോകുന്നുണ്ടായിരുന്നു. പുറത്ത് വന്നപ്പോൾ വളരെ കോൺഫിഡൻസോട് കൂടി പുറത്തേക്ക് വന്നു. അപ്പോഴാണ് നിങ്ങൾ മാധ്യമങ്ങളെ അതേ അഭിമുഖീകരിക്കുന്നത്. അതേ സമയത്ത് എനിക്ക് തോന്നിയൊരു വിചിത്രമായ കാര്യം, പോകുന്നതിന് മുമ്പ് തന്നെ എന്തോ പ്രസ് മീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പോയ പോലെ തോന്നി. ലഡു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ലഡു റെഡിയാക്കി വെച്ചിട്ടില്ല, പത്രസമ്മേളനം വിളിച്ചില്ല. കാരണം നമ്മൾ മെന്റലി പ്രിപ്പയർഡായി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ മഞ്ജു വാര്യരുടെ കാര്യം ഇതുവരെ പറയാതെ ഇന്നലെ അത് പറയുന്നുണ്ട് എങ്കിൽ അതിൽ വളരെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമുണ്ട്. കാരണം എപ്പോഴും ഒരാൾ അയാൾക്ക് ഇരയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ്, ഏതോ ഒരു പെണ്ണ് ഇരയാണ്, അപ്പോൾ അവൾ കഴിഞ്ഞു, ഇനി അവൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി അയാളായിരിക്കും, അവളെ ഇനി തൊട്ട് കളിക്കില്ല. പക്ഷേ മഞ്ജുവിനെ ഞാൻ മഞ്ജു അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ മഞ്ജുവിനോട് അന്ന് വർഷങ്ങൾ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുമ്പ് ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിരുന്നു, മഞ്ജു സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം, എതിരാളി വളരെ ശക്തനാണെന്ന് ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ ഞാൻ അവളോട് പറയുന്നു.
അത് ശരിയാണ്, മഞ്ജു വാര്യർ സൂക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു സത്യം. കാരണം മഞ്ജു വാര്യരാണ് ഒരു ഗൂഢാലോചന ഇതിൻ്റെ പുറകെ നടന്നു എന്ന് ആദ്യമായിട്ട് പറഞ്ഞതെന്ന് ഇന്നലെ ദിലീപ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം സ്റ്റാർട്ട് ചെയ്ത ആള്, അതായത് ഇതെല്ലാം 9 വർഷക്കാലം ദിലീപ് ഈ അനുഭവിക്കേണ്ടി വന്നതിൻ്റെ മുഴുവൻ പിന്നിൽ മഞ്ജു വാര്യരാണെന്നാണ് ആ പറഞ്ഞു വെച്ചത്. അപ്പം പ്രതികാരം തോന്നിയ പലതും ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്ക് ഇത്രയും കാലം കൊണ്ടറിയാം. പിന്നെ ഇന്നലെ അതിജീവിതയുടെ കൂടെ ഭാഗ്യലക്ഷ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിധി വന്ന സമയത്ത് കടന്നുപോയ നിമിഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏഴാമത്തെ പ്രതി, അതായത് എട്ടാമത്തെ പ്രതിയാണ് ദിലീപ്. ഏഴാമത്തെ പ്രതിയെ വെറുതെ വിട്ടപ്പോൾ തന്നെ ഭാഗ്യലക്ഷ്മിക്ക് മനസ്സിലായി എട്ടാമത്തെ പ്രതി വെറുതെ വിടും, TV off ചെയ്തോ എന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ ഒന്ന് കേൾക്കാം.
അവസാനം വരെ ഞാനിങ്ങനെ തന്നെയായിരിക്കും. ഇനി പോയപ്പം അവളിങ്ങനെ ഷോക്ക് കൃത്യമായി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല, എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
എന്നുള്ളൊരു വികാരമായിരുന്നു.
ഞങ്ങൾ ഇന്നലെ വാസ്തവത്തിൽ ഞാൻ അവളോട് പറഞ്ഞത് TV വെക്കരുത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, നമുക്ക് ഇവിടെ സംസാരിച്ചിരിക്കാം, 1 മണിക്ക് ശേഷം നമുക്ക് TV ഒക്കെ കണ്ടാൽ മതി, നീ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവളിങ്ങനെ വല്ലാത്ത റെസ്റ്റ്ലെസ് ആയിരുന്നു, ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും ഒക്കെ ഇങ്ങനെ. അപ്പം അവള് മുകളിൽ അവളുടെ മുറിയിൽ തന്നെയായിരുന്നു, അവള് TV കാണാനൊന്നും വന്നില്ല. ഞാനും അവളുടെ കുറച്ച് വളരെ അടുത്ത സുഹൃത്തുക്കൾ ശില്പ, മൃദുല എന്നൊക്കെ പറയുന്ന കുട്ടികൾ, പിന്നെ അവളുടെ ബ്രദേഴ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു, അമ്മയും. ഞങ്ങൾ മാത്രം TV-യുടെ മുമ്പിലിരുന്ന് കണ്ടുകൊണ്ടിരുന്നു.
അതൊരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഇന്നലെ കടന്നുപോയത്. അപ്പോൾ അപ്പീല് പോകുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് അന്നേരം ചർച്ച ചെയ്യാനുള്ളോ പറ്റിയില്ല. പക്ഷേ എങ്കിൽ തീർച്ചയായിട്ടും അപ്പീലിൽ പോകുമെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം കാണുന്ന ഒരു കാര്യമുണ്ട്. ഈ അതിജീവിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആ രാത്രിയിൽ അനുഭവിച്ച ഒരു കാര്യം, നമ്മൾക്ക് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കും. നമ്മുടെ ഉപബോധ മനസ്സോടെ അത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളത് മറക്കാൻ ശ്രമിക്കും. കുറേയൊക്കെ അത് വിജയിക്കുകയും ചെയ്യും. പക്ഷേ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുണ്ട്, റേപ്പ് ചെയ്യപ്പെടുന്ന ഒരു സംഭവം ഒരു വക്കീലിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ ആ കേസിന് പോകണ്ടായിരുന്നു എന്ന് തോന്നുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളും ആ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഒക്കെ ആയിരിക്കും അവിടെ ചോദിക്കുക. അപ്പം അത് ഒരു പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റാത്തതിനൊക്കെ അപ്പുറമാണ്. ഈ പെൺകുട്ടി 15 വട്ടം ഈ കോടതി കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ വിസ്താരം നടക്കുന്ന സമയത്ത്. അപ്പോൾ ആ പെൺകുട്ടി, ഇരയായ പെൺകുട്ടി നടി പറഞ്ഞിട്ടുണ്ട്, ആ ഓരോ വട്ടവും അന്ന് ആ രാത്രി ഞാൻ അനുഭവിച്ചത് വീണ്ടും അനുഭവിച്ച പോലെയാണ് തോന്നിയെന്ന്. അത്രയ്ക്ക് മാനസികമായിട്ടുള്ള ഹരാസ്മെൻ്റ് ആയിരിക്കും. അതാണ് ഇവിടെ നേരിട്ടെ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കോടതി മാറണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അനുഭവിച്ചല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. 2 മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിൻ്റെ 100 ഇരട്ടി 15 ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അത് അവൾ പറയുമ്പോഴേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഈ ഇൻസിഡൻറ്റ് നടന്ന സമയം, ആ ഇൻസിഡൻറ്റിനെ കുറിച്ച് എന്നോട് പറയുമ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്ന ഒരു വലിയ ശിക്ഷയാണത്. അതേപോലെ തന്നെ അവളുടെ ഓരോ കോടതിയിൽ പോയി വന്നിട്ട് ഞാൻ പിന്നെയും അതിനുശേഷം കുറേ തവണ ഞാൻ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഈ വിചാരണ കഴിഞ്ഞതിന് ശേഷം, ട്രയൽ കഴിഞ്ഞതിന് ശേഷം ഓരോ തവണയും ഞാൻ മോളെ മോളെ എന്ന് എനിക്ക് വയ്യ ചേച്ചി, എനിക്ക് ഇങ്ങനെ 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 പറയുമെന്നല്ലാതെ നമ്മൾ മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇന്റർവ്യൂ. അല്ല, അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരുതുന്ന ഒരു വേട്ടക്കാരനാണ്. അവൾ കരയണം, അവളുടെ ജീവിതം ഇല്ലാതെയാകണം. അപ്പൊ എന്തുകൊണ്ട് അവൾ കരയുന്നില്ല? ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഇന്നലെ അവളുടെ ഹസ്ബൻഡ് പോലും അവളെ
അത്രയും ക്രൂരമായ ഒരു സംഭവം നടന്ന് ചുറ്റുവട്ടത്ത് അവളെ സ്നേഹിക്കുന്നവരൊക്കെ അവളെ അതിൽ നിന്ന് എങ്ങനെയും പറഞ്ഞ് റിക്കവർ ആക്കി കൊണ്ടുവരുമ്പോൾ വീണ്ടും കോടതിയിലേക്ക് വിചാരണയ്ക്ക് വിളിക്കും. വീണ്ടും ആ കഥ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്കൊന്ന് മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു 100 ക്വസ്റ്റ്യൻ ചോദിച്ച് അതിനെല്ലാം മറുപടി പറഞ്ഞ് അങ്ങനെയാണ് ആ പെൺകുട്ടി ഈ 9 വർഷക്കാലം കടന്നു പോയത്. എന്നിട്ട് അതിൻ്റെ അവസാനം എന്തായെന്നൊന്ന് ആലോചിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.